ഹലോ, ഇന്നൊരു നാടൻ ചൊരക്ക കിട്ടി. അപ്പോൾ പിന്നെ വിചാരിച്ചു ചൊരക്കയും ചെമ്മീനും കറി വെച്ചാലോന്ന്. അത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ചൊരക്ക ഞാനിതിങ്ങനെ മുറിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി നമുക്കൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. കൂടെ കുറച്ച് പച്ചമുളകും അരിഞ്ഞതും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ചൊരക്ക വേവാനുള്ള വെള്ളവും ചേർത്ത് പിന്നെ ഉപ്പും കൂടെ മഞ്ഞൾപ്പൊടിയോടും ചേർത്ത് വെച്ച് ഒന്ന് വേവിക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ചെമ്മീനൊന്ന് വറുത്ത് എടുക്കേണ്ടതുണ്ട്. ചെമ്മീൻ വറുത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതാണ് കേട്ടോ ഞാൻ വറുത്ത് ചേർക്കുന്നത്. പിന്നെ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചൊരക്കയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരണ്ടിയത് കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കാവുന്നതാണ്. കൂടെ ഒരു കുടംപുളിയോടും ചേർത്തിട്ടുണ്ട് പുളിക്ക് ആവശ്യത്തിന്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനോടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കടുക് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചുരക്കയും ചെമ്മീനോടും ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റി ചെമ്മീൻ കറി റെഡിയാണ്. ചെമ്മീൻ കറി അല്ല കേട്ടോ, ചുരക്കയും ചെമ്മീൻ ഇട്ട് വെച്ച കറി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.